ആലപ്പുഴ ജില്ലയിൽ തലപ്പൊക്കമാർന്ന നേതാവായ ജി സുധാകരൻ മാത്രമല്ല, പത്തനംതിട്ടയിൽ രാജു എബ്രാമിനെ പോലുള്ളവർ മാത്രമല്ല, പല നേതാക്കളും സി പി ഐ എമ്മിനെതിരെ വിമത സ്വരവുമായി അതിശക്തമായി മുന്നോട്ട് വരികയാണ്. പാർട്ടിക്കുള്ളിൽ നിലവിൽ പ്രവർത്തിക്കുന്ന പലർക്കും സി പി ഐ എമ്മിൻ്റെ മനോഭാവം പിണറായിയുടെ രാഷ്ട്രീയത്തെ പരിപൂർണമായി തകർക്കാൻ ശ്രമിക്കുകയാണ്. ഒരു തവണ കൂടി അധികാരത്തിൽ വന്നാൽ ബംഗാൾ പോലെയാകും സി പി ഐ എം എന്ന് വിചാരിക്കുന്നവരാണ് പാർട്ടിക്കകത്തുള്ളവർ എല്ലാം. അതുകൊണ്ട് തന്നെ തുടർഭരണം ലഭിക്കരുത് എന്ന ശക്തമായ ആഗ്രഹം പല നേതാക്കൾക്കും ഉദിച്ചു വരുന്നുണ്ട്. പിണറായിയുടെ മരുമകൻ റിയാസിനെ താക്കോൽ സ്ഥാനം ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരമ്മാവൻ്റെ, ഒരു വൃദ്ധൻ്റെ വെമ്പലാണ് ഇപ്പോൾ പിണറായിയിൽ കാണുന്നത് എന്നുള്ളത് സി പി എമ്മിലെ പല നേതാക്കൾക്കും അറിയാം. എം വി ജയരാജൻ അടക്കമുള്ളവർ അത് പരസ്യപ്പെടുത്തുന്നില്ലെങ്കിൽ പോലും പരോക്ഷമായെങ്കിലും അത് പറയുന്നുണ്ട്. പി ജയരാജൻ അടക്കമുള്ളവർ തുറന്നടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. പല നേതാക്കളും വിമതസ്വരം അതിശക്തമായി ഉയർത്തുമ്പോൾ ജി സുധാകരനെ പോലുള്ളവർ അത് എല്ലാ തരത്തിലും പ്രകടമാക്കുകയാണ്. കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പല പൊതുപരിപാടികളിലും അദ്ദേഹം പ്രധാന അതിഥിയായി ചെല്ലുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സി പി ഐ എമ്മിന് തഴയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് സി പി ഐ എമ്മിൻ്റെ കൃത്യമായ അജണ്ടകളെ പൊളിച്ചെടുക്കാൻ എം എ ബേബി അടക്കമുള്ള പി ഐ എമ്മിൻ്റെ അജണ്ടകളെ പൊളിച്ചെടുക്കാൻ ശക്തമായ ഒരു തിരുത്തൽ ശക്തി തന്നെ സംസ്ഥാനത്ത് ഉത്ഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കെ കെ ശൈലജ അടക്കമുള്ളവർ തുറന്നടിക്കുകയാണ് പിണറായിക്കെതിരെ. ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മനോഭാവം നമുക്ക് കൃത്യമായി മനസ്സിലാകും എന്നാണ് ശൈലജ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, മാഗ്സസെ അവാർഡ് കെ കെ ശൈലജയ്ക്ക് നൽകാൻ കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ആ വിഷയത്തിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി എടുത്ത അന്തിമ നിലപാട് അത്തരത്തിൽ ഒരു വ്യക്തിയുടെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കരുത് എന്നതാണ്. അതേസമയം ഇത് പിണറായിക്കെങ്ങാനുമായിരുന്നു കൊടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അദ്ദേഹം രാഖി രാമനും സ്വന്തം ഭാര്യയും കൂട്ടി കുടുംബസമേതം ആ വേദിയിൽ ചെന്ന് ഒരു ഉളുപ്പുമില്ലാതെ ചിരിച്ചുകൊണ്ട് വാങ്ങുന്ന ഫോട്ടോ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ തന്നെ നമുക്കെല്ലാവർക്കും കാണാമായിരുന്നു. അതാണ് ഉളുപ്പ് വേണം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ പല രീതിയിലുള്ള നിലപാടുകളാണ് പല സമയത്ത് സി പി ഐ എം സ്വീകരിക്കുന്നത്. pinarayi vijayan മാത്രമാണ് പല കാര്യത്തിലും ഇളവ്. പ്രായത്തിൻ്റെ കാര്യത്തിൽ ഇളവ് കൊടുക്കുന്നു, ടേം കണ്ടീഷൻ ബാധകമല്ല. മറ്റേതെങ്കിലും നിയമസഭാ സാമാജികർ തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ട. എന്നാൽ pinarayi vijayan ആ വിഷയമൊന്നും ബാധകമല്ല. താൻ ആകാശത്തു നിന്നും പൊട്ടിമുളച്ച വ്യക്തിയാണ്, മറ്റുള്ളവർ ചോദ്യം ചെയ്യാൻ പാടില്ല. സി പി ഐ എം തറവാട് സ്വത്ത് പോലെയാണ് എന്ന രീതിയിലാണ്. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദൻ്റെ നിഴലാവാൻ പോലും പറ്റുമോ എന്ന് അറിയാതെ ആ കാറിൽ ഓടിക്കൂടാൻ ശ്രമിച്ച പിണറായി പിന്നീട് വി എസിൻ്റെ കടുത്ത എതിരാളിയായി മാറിയതും പാർട്ടി പിടിച്ചടക്കിയതും ഒക്കെ കണ്ടതാണ്. എന്നാൽ പിണറായിയെ ഒതുക്കാൻ ബേബി പല അറ്റ കൈകളും പോളിറ്റ് ബ്യൂറോയിൽ ഇരുന്നു കൊണ്ട് മെനയുന്നുണ്ട്.